ഡിജിറ്റൽ മാർക്കറ്റിംഗ് ലോകത്ത് ഈയിടെയായി ഒരു വലിയ ചർച്ച നടക്കുന്നുണ്ടല്ലേ? എസ് ഇ ഒയുടെ കാലം കഴിഞ്ഞോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നതോടെ എസ് ഇ ഒ ശരിക്കും മരിച്ചോ, അതോ വെറുമൊരു രൂപമാറ്റം സംഭവിച്ചതാണോ? ശരി, നമുക്കിതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. എസ് ഇ ഒ മരിച്ചു. കേൾക്കുമ്പോ തന്നെ ഒരു ഞെട്ടലുണ്ടല്ലേ? ഈ ഒരൊറ്റ വാചകം ഒരു വൈറൽ റിപ്പോർട്ടിൽ വന്നതോടെ ഡിജിറ്റൽ ലോകത്ത് ഒരു കൊടുങ്കാറ്റ് തന്നെ ഉണ്ടായി. ഒരുപാട് ബിസിനസ്സുകള്, മാർക്കറ്റർമാർ എല്ലാവരും ആകെ പേടിച്ചു. പലരും വിശ്വസിച്ചു എസ് ഇ ഒയുടെ കഥ കഴിഞ്ഞെന്ന്. അപ്പോ ഈ പേടിയുടെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്നും നമുക്ക് ശരിക്കൊന്ന് നോക്കാം. ആദ്യം എസ് ഇ ഒ ശരിക്കും മരിച്ചോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടും. പിന്നെ തിരയുക എന്ന് നമ്മുടെ ഒരു ശീലമില്ലേ, അതിന്റെ കഥയെന്താണെന്നും നോക്കും. അതിനുശേഷം എസ് ഇ ഒയുടെ പുതിയ അർത്ഥമെന്താണെന്നും പഴയതും പുതിയതുമായ റൂൾസുകൾ എന്തൊക്കെയാണെന്നും ചർച്ച ചെയ്യും. പിന്നെ എ ഐ സെർച്ച് നിങ്ങളുടെ ബിസിനസ്സിനെ എങ്ങനെ ബാധിക്കുമെന്നും അവസാനം ഈ ഫീൽഡിലുള്ള പ്രൊഫഷണലുകളുടെ ഭാവി എന്താണെന്നും നമുക്ക് നോക്കാം. അപ്പോ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ വരാം. എസ് ഇ ഒ ശരിക്കും മരിച്ചോ? ഈ പറയുന്ന വലിയ തലക്കെട്ടുകൾക്കു പിന്നിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, അതോ വെറുതെ ആളുകളെ പേടിപ്പിക്കാൻ പറയുന്നതാണോ? നമുക്ക് ശരിക്കൊന്ന് പരിശോധിക്കാം. ഈ പേടിയുണ്ടല്ലോ, അത് ശരിക്കും സെർച്ച് ഇല്ലാതാകുന്നു എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഗൂഗിളിന്റെ ആ ഒരു കുത്തക അല്ലെങ്കിൽ ആധിപത്യം കുറയുമോ എന്നതിനെക്കുറിച്ചാണ്. അതായത് പലരും വിചാരിച്ചിരുന്നത് എസ് ഇ ഒ എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ റാങ്ക് ചെയ്യുക എന്നത് മാത്രമാണെന്നാണ്. ആ ഒരു തെറ്റിദ്ധാരണയാണ് ഈ പ്രശ്നത്തിന്റെ എല്ലാ മൂലകാരണം. ശരി, നമുക്കൊരു നിമിഷത്തേക്ക് ഗൂഗിളിനെ അങ്ങ് മറക്കാം. എന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാം. നമ്മൾ മനുഷ്യർ എന്നെങ്കിലും വിവരങ്ങൾക്കായി തിരയുന്നത് നിർത്തുമോ? ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിലാണ് എസ് ഇ ഒയുടെ യഥാർത്ഥ ഭാവി കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് കടക്കാം. തിരയൽ, അതായത് സെർച്ചിന്റെ കഥ. ശരിക്കും എസ് ഇ ഒയെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഈ തിരയൽ എന്ന പരിപാടി എന്താണെന്ന് മനസ്സിലാക്കണം. പണ്ടുമുതൽ ഇന്നുവരെ നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ തിരഞ്ഞുകൊണ്ടിരുന്നത്? നമുക്ക് നോക്കാം. ഒന്ന് ഓർത്തു നോക്കൂ, പണ്ടൊക്കെ നമുക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? വീട്ടിലെ മുതിർന്നവരോട് ചോദിക്കും. പിന്നെ കാലം മാറി, നമ്മൾ ലൈബ്രറികളിലും പുസ്തകങ്ങളിലും ഉത്തരങ്ങൾ തേടി. അത് കഴിഞ്ഞ് ഇന്റർനെറ്റ് വന്നു, ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകൾ വന്നു. ഇപ്പോഴോ? ഇപ്പോൾ നമ്മൾ എല്ലായിടത്തും തിരയുന്നു. ഈ യാത്രയിൽ ഒരു കാര്യം മാത്രം മാറിയിട്ടില്ല, ഉത്തരങ്ങൾ കണ്ടെത്താനുള്ള നമ്മുടെ ആഗ്രഹം. മാറിയത് അത് കണ്ടെത്താനുള്ള വഴികൾ അല്ലെങ്കിൽ ടൂൾസ് മാത്രമാണ്. അപ്പോ കാര്യം വ്യക്തമല്ലേ? തിരയൽ മരിക്കുന്നില്ല, ഒരിക്കലുമില്ല. നേരെ മറിച്ച് അത് പടർന്ന് പന്തലിക്കുകയാണ് എണ്ണമറ്റ പുതിയ പ്ലാറ്റ്ഫോമുകളിലേക്ക്. അതായത് സെർച്ച് എന്ന ആ ഒരു പ്രവൃത്തി അത് എന്നത്തേക്കാളും സജീവമാണ്. വ്യത്യാസം ഇത്രയുള്ളൂ, അതിപ്പോൾ ഗൂഗിളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇനി മൂന്നാമത്തെ ഭാഗം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. എസ് ഇ ഒയുടെ പുതിയ നിർവചനം. തിരയൽ എല്ലായിടത്തുമായതുകൊണ്ട് സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ എന്ന പഴയ പേര് ഇനി അത്ര ശരിയാവില്ല. അപ്പോൾ എസ് ഇ ഒ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നമുക്ക് പൊളിച്ചെഴുതേണ്ടി വരും.
അപ്പോ എന്താണീ മാറ്റം? പണ്ട് നമ്മൾ പറഞ്ഞിരുന്നത് സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ എന്നായിരുന്നു. അതായത് ഒരു എഞ്ചിനു വേണ്ടി ഓപ്റ്റിമൈസ് ചെയ്യുക. എന്നാൽ പുതിയ നിർവചനം സെർച്ച് എവ്രിവെയർ ഓപ്റ്റിമൈസേഷൻ എന്നാണ്. അതായത് എഞ്ചിനുകൾക്കു വേണ്ടി മാത്രമല്ല, നമ്മുടെ ഉപഭോക്താക്കൾ എവിടെയൊക്കെ തിരയുന്നുണ്ടോ ആ എല്ലായിടത്തും നമ്മൾ കാണപ്പെടണം. അതാണ് പുതിയ കളി. അപ്പോ ഈ എല്ലായിടത്തും എന്ന് പറയുമ്പം എന്തൊക്കെ വരും? അത് യൂട്യൂബാകാം, റെഡിറ്റിലെയും മറ്റു ഫോറങ്ങളിലെയും ചർച്ചകളാകാം, സോഷ്യൽ മീഡിയ ആകാം, ഇനി chat G P T, Perplexity പോലുള്ള എ I ചാറ്റ്ബോട്ടുകളാകാം, എന്തിനി നിങ്ങളുടെ കാറിലെ വോയിസ് അസിസ്റ്റന്റോ കയ്യിലിരിക്കുന്ന സ്മാർട്ട് വാച്ചോ ആകാം. ചുരുക്കി പറഞ്ഞാല് ആളുകൾ എവിടെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടോ അവിടെയെല്ലാം നമ്മുടെ ഉത്തരമുണ്ടാകണം. ഓക്കെ, അടുത്ത ഭാഗം, പഴയതും പുതിയതുമായ നിയമങ്ങൾ. എസ് ഇ ഒയുടെ നിർവചനം മാറുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ സ്ട്രാറ്റജിയും മാറണമല്ലോ. അപ്പോ പഴയ കളികൾ നിർത്തി പുതിയ കളികൾ പഠിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. പഴയ എസ് ഇ ഒയും പുതിയ എസ് ഇ ഒയും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. പണ്ട് നമ്മുടെ ശ്രദ്ധ മുഴുവൻ കീവേഡുകളിലായിരുന്നു. ഇന്നോ? ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് ആളുകളുടെ പ്രശ്നങ്ങളിലും വിഷയങ്ങളിലുമാണ്. പണ്ടത്തെ ലക്ഷ്യം ഗൂഗിളിൽ ഒന്നാമത് റാങ്ക് ചെയ്യുക എന്നതായിരുന്നു. ഇന്നത്തെ ലക്ഷ്യം ഒരു വിഷയത്തിലെ ഏറ്റവും ആധികാരികമായ, ഏറ്റവും വിശ്വസനീയമായ ഉത്തരമായി മാറുക എന്നതാണ്. കീവേഡുകൾ എണ്ണിപ്പെറുക്കിയിടുന്നതിനു പകരം ഒരു വിഷയത്തെ മൊത്തത്തിൽ മനസ്സിലാക്കുന്ന എന്റിറ്റികളിലാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഈ പഴയ കീവേഡ് വെച്ചുള്ള കളിയില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വെന്റിലേറ്ററിലാണെന്ന് പറയാം. അതായത് ജീവനുണ്ടെന്നൊക്കെ തോന്നും, പക്ഷെ ശരിക്കും പ്രവർത്തനരഹിതമാണ്. ചിലപ്പോ ചെറിയ റിസൾട്ടൊക്കെ കിട്ടായിരിക്കും, പക്ഷെ അധികകാലം ഈ രീതി മുന്നോട്ടു പോവില്ല, ഉറപ്പാണ്. ഇത് മനസ്സിലാക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. ഒരു നല്ല ബിരിയാണി ഉണ്ടാക്കുന്ന കാര്യം ആലോചിക്കൂ. നിങ്ങളുടെ വിഷയം ചിക്കൻ ബിരിയാണിയാണെന്ന് വെക്കാം. അപ്പോ ഒരു സെർച്ച് എഞ്ചിൻ എന്തൊക്കെയാവും പ്രതീക്ഷിക്കുക? ചിക്കൻ, അരി, മസാലകൾ, പാചകം ചെയ്യുന്ന രീതി, ഇതൊക്കെയല്ലേ? ഈ ഓരോ ചേരുവകളെയുമാണ് നമ്മൾ എന്റിറ്റികൾ എന്ന് പറയുന്നത്. ഈ എല്ലാ ചേരുവകളും ശരിയായ അളവിൽ ചേരുമ്പോഴാണ് അതൊരു കിടിലൻ ബിരിയാണിയാവുന്നത്. അതുപോലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന എന്റിറ്റികളും നിങ്ങളുടെ കണ്ടന്റിൽ വരുമ്പോഴാണ് അതൊരു സമ്പൂർണ്ണ ഉത്തരമാകുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരികയാണ്. ബിസിനസ്സുകാരുടെ ഏറ്റവും വലിയ പേടി, ഈ എ ഐ സെർച്ചൊക്കെ വന്നിട്ട് എന്റെ വെബ്സൈറ്റിലെ ട്രാഫിക്കിനും കച്ചവടത്തിനും എന്ത് സംഭവിക്കും? ഇതിലൊരു സത്യമുണ്ട്. എ ഐ ഓവർവ്യൂകളും സീറോ ക്ലിക്ക് സെർച്ചുകളും വന്നതോടെ ആളുകൾക്ക് ഉത്തരം കിട്ടാൻ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. സെർച്ച് പേജിൽ നിന്ന് തന്നെ അവർക്ക് വേണ്ട വിവരം കിട്ടും. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയാൻ വരുന്ന ട്രാഫിക് ചിലപ്പോൾ കുറഞ്ഞേക്കാം. അത് സത്യമാണ്. അപ്പോ ഈ ട്രാഫിക് കുറയുന്ന കാര്യമോർത്ത് നമ്മൾ പേടിക്കണോ? എല്ലാവർക്കും ഉള്ളൊരു പേടിയാണത്. വെബ്സൈറ്റിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞാൽ ബിസിനസ് തകരുമോ? പക്ഷെ ഒരു മിനിറ്റ്, നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ആളുകളുടെ എണ്ണത്തിലാണോ?
ഇവിടെയാണ് നമ്മൾ ചിന്ത മാറ്റേണ്ടത്. വെബ്സൈറ്റ് ട്രാഫിക് എന്ന് പറയുന്നത് ഒരു വാനിറ്റി മെട്രിക് ആണ്, അതായത് വെറുതെ കാണാൻ ഒരു ഭംഗിയുള്ള കണക്ക്. പക്ഷെ ബിസിനസ്സിന് യഥാർത്ഥത്തിൽ വേണ്ടതെന്താണ്? യോഗ്യരായ ലീഡുകൾ, അതായത് കച്ചവടം നടക്കാൻ സാധ്യതയുള്ള ആളുകൾ, പിന്നെ വരുമാനം. അതാണ് ബിസിനസ് മെട്രിക്. നമ്മുടെ ഫോക്കസ് അങ്ങോട്ട് മാറണം. ഇതാണ് പോയിന്റ്. നിങ്ങളുടെ സൈറ്റിലേക്ക് വരുന്നവരുടെ എണ്ണം കുറഞ്ഞേക്കാം, സമ്മതിച്ചു. പക്ഷേ വരുന്നവരുടെ ക്വാളിറ്റി കൂടും. കാരണമെന്താ? എ ഐ അവർക്ക് വേണ്ട പ്രാഥമിക വിവരങ്ങളൊക്കെ കൊടുത്ത് കുറച്ചുകൂടി പഠിപ്പിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വിടുന്നത്. അപ്പൊ നിങ്ങളുടെ സൈറ്റിൽ ക്ലിക്ക് ചെയ്തെത്തുന്നയാൾ വെറുതെ വിവരമറിയാൻ വന്നയാളായിരിക്കില്ല, മിക്കവാറും വാങ്ങാൻ തീരുമാനമെടുത്ത ഒരാളായിരിക്കും. ചുരുക്കത്തിൽ ട്രാഫിക് കുറഞ്ഞാലും കച്ചവടം കൂടാൻ സാധ്യതയുണ്ട്. അവസാനമായി നമുക്ക് ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരെക്കുറിച്ച് സംസാരിക്കാം. എസ് ഇ ഒ പ്രൊഫഷണലുകൾ. നിങ്ങളുടെ ഭാവി എന്താണ്? ഈ മാറ്റങ്ങൾ നിങ്ങളുടെ കരിയറിനെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? പുതിയ കാലത്തെ എസ് ഇ ഒ പ്രൊഫഷണലിന് ചില പ്രത്യേക കഴിവുകൾ വേണം. ഒരേപോലുള്ള ജോലികൾ ചെയ്യുന്നതിനു പകരം തന്ത്രപരമായി ചിന്തിക്കാൻ പഠിക്കണം. പുതിയ എ ഐ ടൂളുകൾ ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. വെറുതെ റാങ്ക് ചെയ്യുന്നതിനു പകരം ബ്രാൻഡിന് ഒരു വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കണം. ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുന്ന ഒരു കണ്ടന്റ് സ്ട്രാറ്റജി ഉണ്ടാക്കണം. പിന്നെ ഉപഭോക്താവിന്റെ മനസ്സ് മനസ്സിലാക്കാനും കഴിയണം. ചുരുക്കി പറഞ്ഞാൽ ഭാവി ഒരു ടെക്നീഷ്യന്റേതല്ല, ഒരു സ്ട്രാറ്റജിസ്റ്റിന്റേതാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എസ് ഇ ഒ എന്നത് പൂർണ്ണമായും ഒരു മെഷീന് ചെയ്യാൻ പറ്റുന്ന ജോലിയല്ല, ഒരിക്കലുമല്ല. കാരണം ഇതിന് മനുഷ്യന്റെ ബുദ്ധിയും തന്ത്രവും വേണം, ക്രിയേറ്റിവിറ്റി വേണം, ഒരു ബ്രാൻഡിന്റെ കഥ പറയാനുള്ള കഴിവ് വേണം. എ ഐ ടൂൾസിന് ചില ജോലികളൊക്കെ എളുപ്പമാക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഒരു ബ്രാൻഡിനെ മനസ്സിലാക്കി അതിനൊരു സ്ട്രാറ്റജി ഉണ്ടാക്കുന്ന ആ ഒരു കഴിവ്, അത് മനുഷ്യന് മാത്രം സ്വന്തമാണ്. അപ്പോ നമ്മൾ തുടങ്ങിയയിടത്തേക്ക് തന്നെ തിരിച്ചു വരാം. എസ് ഇ ഒ മരിച്ചിട്ടില്ല, അതിന് രൂപമാറ്റം സംഭവിച്ചു, അത് പരിണമിച്ചു. ഈ മാറ്റത്തിനൊപ്പം സഞ്ചരിക്കാൻ തയ്യാറുള്ളവർക്ക് മുന്നിൽ വലിയ അവസരങ്ങളാണ് തുറന്നുകിടക്കുന്നത്, ഒരുപക്ഷേ എന്നത്തെക്കാളും വലിയ അവസരങ്ങൾ. അതുകൊണ്ട് അവസാനമായി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്: എസ് ഇ ഒ പരിണമിച്ചു, നിങ്ങൾ മാറിയോ?
Thank you for watching. Please subscribe the channel.